shoranur ചുടുവാലത്തൂരിൽ കഴിഞ്ഞ ദിവസം തുണിക്കടയിലെ ജീവനക്കാരിയുടെ മാല പൊട്ടിച്ചോടിയ പ്രതി shoranur പോലീസിന്റെ പിടിയിൽ. പ്രതിയെ തിങ്കളാഴ്ച വൈകുന്നേരം സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുത്തു.
shoranur ചുടുവാലത്തൂരിൽ പ്രവർത്തിച്ചു വരുന്ന മെൻസ് ക്ലബ്ബ് എന്ന തുണിക്കടയിലെ ജീവനക്കാരിയുടെ ഒരു പവൻ തൂക്കം വരുന്ന സ്വർണമാല കവർന്ന കേസിൽ മണ്ണാർക്കാട് പാലക്കയം ചീനിപ്പാറ ദേവസ്വം തൊടിവീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള അഖിൽ ജോസഫിനെയാണ് shoranur പോലീസ് പിടികൂടിയത്. പൈങ്കുളം സ്വദേശിനി അഞ്ജുവിന്റെ മാലയാണ് സ്ഥാപനത്തിൽ എത്തിയ പ്രതി പൊട്ടിച്ചോടിയത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് സംഭവം. ഡ്യൂക്ക് ബൈക്കിലാണ് പ്രതി തുണിക്കടയിൽ എത്തിയത്. കടയിൽ കയറുമ്പോഴും ഇയാൾ ഹെൽമറ്റ് ധരിച്ചിരുന്നു. വസ്ത്രമെടുക്കാനെന്ന വ്യാജേന തുണിക്കടയിലെത്തിയ പ്രതി ഷർട്ട് വാങ്ങിച്ചതിന് ശേഷം പണം ഗൂഗിൾ പേ ചെയ്യുന്നതായി നടിച്ചു. തുടർന്ന് അഞ്ജുവിന്റെ മാല പൊട്ടിച്ച് ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. ഈ സമയത്ത് ജീവനക്കാരി ഒറ്റയ്ക്കാണ് കടയിലുണ്ടായിരുന്നത്. വിദഗ്ധമായ അന്വേഷണത്തിലൂടെയാണ് shoranur police station officer V രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രതിയെ പിടികൂടിയത്. തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മണിയോടെ പ്രതി അഖിൽ ജോസഫിനെ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുത്തു. News centre, Shoranur.